കോഴിക്കോടൻ രുചിഭേദങ്ങളുടെ വിസ്മയങ്ങൾ ഒരുക്കി ബ്രീസ് റെസ്റ്റോറന്റ്. ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ട എല്ലാ വിഭവങ്ങളും ഇനി എല്ലാം വേറിട്ട രുചിയിൽ. Breeze restaurant, Kalikavu road, Wandoor.
കട്ടൻ ചായയിൽ വിഷം കലർത്തി കൊല്ലാൻ ശ്രമിച്ച കേസിൽ യുവാവ് അറസ്റ്റിൽ. വണ്ടൂർ കളപ്പാട്ടുകുന്ന് തോങ്ങോട്ട് വീട്ടിൽ അജയിയെയാണ് വണ്ടൂർ പോലീസ് അറസ്റ്റ് ചെയ്തത്. മുൻവൈരാഗ്യമാണ് കാരണം.
ഈ മാസം പത്തിനും പതിനാലിനുമാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. പരാതിക്കാരനായ കാരാട് വടക്കുംപാടം കുറുമ്പൊയിൽ ചെണ്ണൻ വീട്ടിൽ സുന്ദരന്റെ കാരാട് കുറുമ്പയിലുള്ള ജോലിസ്ഥലത്ത് വെച്ച് ബൈക്കിൽ സൂക്ഷിച്ചിരുന്ന ഫ്ളാസ്കിലെ കട്ടൻചായയിൽ വിഷം കലർത്തിയെന്നാണ് കേസ്. റബ്ബർ ടാപ്പിംഗ് തൊഴിലാളിയായ സുന്ദരൻ ബൈക്കിലെ ഫ്ളാസ്കിൽ കട്ടൻ ചായ സൂക്ഷിച്ചു വെക്കാറുണ്ട്. ഇതിൽ രണ്ട് ദിവസങ്ങളിലായാണ് വിഷം കലർത്തിയിരുന്നത്. പോലീസിൽ നൽകിയ പരാതിയെ തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് അജയ് പിടിയിലായത്. പ്രതി കുറ്റം സമ്മതിച്ചതായും പരാതിക്കാരനോടുള്ള മുൻവൈരാഗ്യമാണ് കൃത്യത്തിന് പ്രേരിപ്പിച്ചതെന്നും പോലീസ് പറഞ്ഞു. പെരിന്തൽമണ്ണ കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. News bureau, Wandoor.
നിങ്ങളുടെ സുവർണമോഹങ്ങളെ സാക്ഷാത്കരിക്കാൻ മയൂരി ഒരുക്കുന്നു മയൂരി ഗോൾഡ് പർച്ചേസ് സ്കീം. മാസം തോറും ആയിരം രൂപ മുതൽ തവണകളായി അടച്ച് സ്വർണം സ്വന്തമാക്കാം. Mayuri gold and diamonds. വിദ്യാഭ്യാസ മേഖലയിൽ മികവാർന്ന സേവനങ്ങൾ ഒരുക്കാൻ ഇനി ഹൈസർ college of advance studies. Admission ആരംഭിച്ചിരിക്കുന്നു. ഹൈസർ college of advance studies, Thiruvali, Poonthottam, Pathiriyal, Malappuram.